കെജ്രിവാൾ പുറത്തിറങ്ങുമ്പോഴും മറ്റൊരാൾ ഇപ്പോഴും അഞ്ചു വർഷമായി ജയിലിനകത്ത് തന്നെ കിടക്കുകയാണ്. അക്കാര്യം കൂടിയാണ് നമ്മൾ അടുത്തതായി സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഉമർ ഖാലിദ് എന്നാണ്. ഗവേഷക വിദ്യാർത്ഥിയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹിയിലുണ്ടായ കലാപത്തിൻ്റെ സൂത്രധാരൻ എന്നാരോപ എന്നാരോപിച്ചാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. വിചാരണ തടവ് വിചാരണ പോലും തുടങ്ങാതെ ഉമർ ഖാലിദിനെ ഇപ്പോഴും ജയിലിലിട്ടിരിക്കുകയാണ്. ജാമ്യമാണ് ആദ്യത്തെ നീതി എന്ന് പറഞ്ഞ സുപ്രീം കോടതി. ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾ കെജ്രിവാളിനെ കുറിച്ച് സംസാരിച്ചു. കെജ്രിവാളിന് വരെ ജാമ്യം കൊടുത്തു. ആ സുപ്രീം കോടതി പതിനഞ്ചോളം പത്തിലധികം തവണ ഇദ്ദേഹത്തിൻ്റെ ജാമ്യ ഹർജി മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഉമർ ഖാലിദിൻ്റെ കാര്യത്തിൽ നീതി എത്ര കണ്ട അകലെയാണ് എന്നുള്ളതും കൂടി സംസാരിക്കുകയാണ് നമ്മൾ. നാസർക്ക, എന്താണ് ഉമർ ഖാലിദിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
അത് ഇപ്പം അജിംസ് വിലയിരുത്തിയ വിധിയുണ്ടല്ലോ, ഇന്നലെ കെജ്രിവാളിനെ പുറത്തു വിട്ടുകൊണ്ടുള്ള വിധി. ആ വിധിയെക്കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളൊന്ന് തിരിച്ചിട്ട് ആലോചിക്കേണ്ട ആ കേസാണത്. ഇന്നലെ വിധി പറഞ്ഞ ആൾ വിധി അനുകൂലമായിട്ട് അതിൽ പിന്നെ രണ്ട് വിധി എഴുതിയിട്ടായിരുന്നു ഇത് വിട്ടത്. അത് പരിപൂർണമായിട്ടും പിന്നെ സി ബി ഐക്കെതിരായിട്ടും ഈ പറഞ്ഞതുപോലെ സി ബി ഐയുടെ തലയ്ക്ക് കിഴുക്ക് കിടത്തുകൊണ്ട് പോലും അതിൽ പിന്നെ വിധി വാചകങ്ങൾ എഴുതിയിട്ടുള്ള ഉജ്ജ്വൽ ഭുയാൻ പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞ് പിന്നെ പറഞ്ഞത് പുതിയ അല്ല ആധുനിക നിയമവ്യവസ്ഥയുടെ ഭാഗമാണ് ജാമ്യം എന്നാണ് മൂപ്പര് പറഞ്ഞത്. ആധുനിക നിയമവ്യവസ്ഥയുടെ ഭാഗമാണ് ജാമ്യമെന്ന്. ഇത് അദ്ദേഹം ഇത് ആദ്യം പറയല്ല. ജാദ്യം ജാമ്യമാണ് നിയമം, ജയിൽ എന്ന് പറഞ്ഞത് ഒഴിവ് കഴിവാണെന്ന് ഉജ്ജ്വൽ ഭുയാനും ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മസീഹും എനിക്ക് തോന്നുന്നത് ആഗസ്റ്റ് പതിമൂന്നിനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് അവർ ഇവർ തന്നെ അതിനു മുമ്പ് ഉജ്ജ്വൽ ഭുയാൻ ജൂലൈയിൽ പറഞ്ഞിട്ടുണ്ട്. ഉജ്ജ്വൽ ഭുയാൻ ഇത് ജൂലൈയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ ആഗസ്റ്റ് പതിമൂന്നിന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ സെപ്റ്റംബറിൽ മൂപ്പര് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉമർ ഖാലിദിൻ്റെ കേസിലെത്തുമ്പോൾ ഇത് ഒന്നും കാണുന്നില്ല. ഒന്നും കാണുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഈ നിയമവ്യവസ്ഥയുടെ നിയമ സംവിധാനത്തിൻ്റെ നിയമവ്യവസ്ഥയുടെ അപഹാസ്യതയും അതിൻ്റെ ഒരു തമാശയും മുഴുവൻ പുറത്തു വരുന്ന ഒരു സംഭവമാണ്. ഈ പതിനാല് തവണ മാറ്റിവെച്ചു എന്ന് പറഞ്ഞത് പതിനൊന്ന് മാസത്തിനിടയിലാണ് സുപ്രീം കോടതി തന്നെ. സുപ്രീം കോടതി തന്നെ പതിനൊന്ന് മാസത്തിനിടയിലാണ് പതിനാല് തവണ മാറ്റിവെക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, ഈ നമ്മളല്ല സുപ്രീം കോടതി തന്നെ പറഞ്ഞല്ലോ, പിന്നെ ആധുനിക നിയമവ്യവസ്ഥയുടെ ഭാഗമാണ് ജാമ്യം, ജാമ്യമാണ് നിയമം എന്നൊക്കെ. എന്നാൽ അത്രയൊന്നും ആധുനികമല്ലാത്തൊരു നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള കേസിലാണ് ഈ ചെറുപ്പക്കാരൻ അറസ്റ്റ് ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ നിലനിൽക്കുന്ന നിയമത്തിൻ്റെ ഇരുന്നൂറ്റി ഒന്നാം വകുപ്പ് അനുസരിച്ചിട്ടാണ് ആദ്യത്തെ കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. ആദ്യം കേസ് എന്താ വെച്ചാൽ J N U case, J N യുവിലെ കലാപത്തിൻ്റെ case, അതിലാണ് അറസ്റ്റ് ചെയ്തിട്ട് അകത്തിടുന്നത്.
sedition.
അതിനുശേഷം പുതിയ പുതിയ കേസുകൾ ചാർത്തുകയാണ് സംഭവിക്കുന്നത്. ഒന്ന് പിന്നെ ഭീമ കൊറേഗാവിൽ പോയി പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസ്, പിന്നെ ട്രംപിൻ്റെ ഇന്ത്യ സന്ദർശന വേളയിൽ പ്രസംഗ പ്രസംഗിച്ചത് മാത്രമാണ് കേസ്. ഒരു ചെറുപ്പക്കാരൻ്റെ പ്രസംഗം മാത്രമാണ് അയാൾക്കെതിരെയുള്ള ക്രിമിനൽ കുറ്റമായിട്ട് വരുന്നത്. ഭീമ കൊറേഗാവിലെ പ്രസംഗം കേസ്, പിന്നെ ട്രംപ് ഇന്ത്യയെ സന്ദർശിച്ച സമയത്ത് നടത്തിയ പ്രസംഗം എന്ന് കേസ്. ഇതിനും ശേഷമാണ് ഇതിൽ അറസ്റ്റ് ചെയ്തവരൊക്കെ ഈ ഈ കേസിലൊക്കെ കൂട്ടിപ്രതികളുണ്ട്. ഇവർക്കൊക്കെ ജാമ്യം കൊടുത്തതിന് ശേഷമാണ് പിന്നീട് നമ്മൾ ഈ പറയുന്ന ഈ കേസ് കൂടെ പിന്നെ ഈ ഡൽഹി കലാപ കേസിലെ ഗൂഢാലോചനക്കാരൻ എന്ന് പറഞ്ഞ പ്രതി ഇതുകൂടെ ചാർത്തിയിട്ട് ജയിലിനകത്തിടുന്നത്. ഇതിലൊരു സംഭവം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കത് കേരളത്തിലത് വളരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞപ്പം ഇത് പറഞ്ഞല്ലോ, ഒരു ഗവൺമെൻറ്, നേരത്തെ അജിംസ് പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, ഒരു ഗവൺമെൻറ് തീരുമാനിച്ച ഒരാ ഒരാളെ എത്ര കാലം വേണമെങ്കിലും അകത്തിടാൻ പറ്റുമോ എന്ന് കോടതി ചോദിച്ചു എന്ന്. എത്ര കാലം വേണമെങ്കിലും അകത്തിടാൻ പറ്റുമെന്നതാണ് കേരളത്തിൽ തന്നെ നമുക്ക് അബ്ദുൽ നാസർ മദനിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. അദ്ദേഹത്തിനെ പിന്നെ കോയമ്പത്തൂർ കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്തു, ജയിലിലിട്ടു. എന്നിട്ടിങ്ങനെ വിചാരണ നീട്ടി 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 കൊണ്ടുപോയിട്ട് ഒരുപാട് വർഷങ്ങൾ, പത്ത് വർഷത്തിലധികം ഇട്ടു. എന്നിട്ട് അവസാനം കുറ്റവാളി അല്ല എന്ന് കണ്ടിട്ട് അതിൽ നിന്ന് വെറുതെ വിട്ടു. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഒരു കേസ് കേരളത്തിന് പുറത്ത് തൊട്ടടുത്ത സംസ്ഥാനത്ത്, പിന്നെ ഇത് തമിഴ്നാട്ടിലാണെങ്കിൽ മറ്റേത് പുതിയ കേസ് കർണാടകയിൽ ഉണ്ടാക്കി, ഇതേപോലെ തന്നെ അറസ്റ്റ് ചെയ്തു, കർണാടകയിൽ കൊണ്ടുപോയി അവിടെ ജയിലിലിട്ടു. എന്നിട്ട് വിചാരണ നീട്ടി നീട്ടി കൊണ്ടുവന്നിട്ട് അടുത്ത പത്ത് വർഷം കൂടെ കഴിഞ്ഞു. ഏതായാലും ഇരുപത് വർഷത്തിലധികം, പത്തിരുപത്തഞ്ച് കൊല്ലക്കാലം അയാളും അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്ന കാലത്ത് ചെറുപ്പക്കാരനായിരുന്നു ഉമർ ഖാലിദിനെ പോലെ. എല്ലാം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അറസ്റ്റ് അകത്ത് പോകുന്ന കാലത്ത് ചെറുപ്പക്കാരനായിരുന്നു. ഇപ്പം മധ്യവയസ്സ് പിന്നെ കിടക്കാതെ, മധ്യവയസ്സെന്ന് പറഞ്ഞൊരു ജീവിതമില്ലാത്ത തരത്തിൽ അദ്ദേഹത്തിന് പിന്നെ വാർദ്ധക്യ കാലത്തേക്ക് ഡബിൾ പ്രൊമോഷൻ കിട്ടിയിട്ടാണ് ഇപ്പം കിടക്കയിൽ കിടക്കുന്നത്. ആ അവസ്ഥ ജയിലിൽ തന്നെ, ജയിലിൽ കിടന്നിട്ട് മാത്രം ഐ സിയിലേക്ക് പോകേണ്ടി വന്ന ഒരാളായിട്ട് ഇത് പോയി. അതേപോലെയാണ് ഉമർ ഖാലിദിൻ്റെ ജീവിതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇത് ഓർക്കുമ്പോൾ നമ്മളൊരു സംഗതി ഓർക്കണം. ഇന്നലെ ഈ സംഗതിയുടെ പിന്നിൽ ഇന്നലെ ഈ പിന്നെ ജാമ്യം കൊടുത്ത ശേഷം കോടതി എന്തൊക്കെയാണ് പറഞ്ഞത് എന്നറിയോ? ഇന്നലെ ജാമ്യം കൊടുത്തപ്പം, ഇന്നലെ കെജ്രിവാളിന് ജാമ്യം കൊടുത്തപ്പം ഇവരോട് കോടതി പറഞ്ഞത്, പിന്നെ സി ബി ഐയോട് കോടതി പറഞ്ഞത്, പിന്നെ സഹകരിക്കുക എന്ന് പറഞ്ഞാൽ അന്വേഷണ ഏജൻസി ആവശ്യപ്പെടുന്ന മൊഴി തരിക എന്നുള്ളതല്ല സഹകരണം. ഒരു കുറ്റവാളിക്കെതിരായിട്ട് മൊഴി കൊടുക്കാൻ കുറ്റവാളിയെ തന്നെ നിർബന്ധിക്കാൻ പറ്റില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ ഒരാൾക്ക് ജാമ്യം കൊടുത്തത്. ഇതൊക്കെയും ഉണ്ടായിരിക്കെ തന്നെയാണ് ഒരു ചെറുപ്പക്കാരൻ അകത്ത് കിടക്കുന്നത്. ഇത് നമ്മളുടെ പിന്നെ ഏറ്റവും മുതിർന്ന ഏറ്റവും മുതിർന്ന സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും മുതിർന്ന അഭിഭാഷകർ എന്ന് പറയാറുള്ള പലരും, ഇപ്പോൾ പിന്നെ സഞ്ജയ് ഹെഗ്ഡെ സഞ്ജയ് ഹെഗ്ഡെ അടക്കമുള്ള ആൾക്കാർ പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മുടെ സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ അതൊരു പിന്നെ ഈ പല നാവ് കൊണ്ട് സംസാരിക്കുന്ന, പല തരത്തിൽ സംസാരിക്കുന്ന ഒരു കോടതിയാണ്. അവർ പറഞ്ഞത് പൊളിവാക്കൽ കോർട്ട് എന്നാണ് മൂപ്പർ ഉപയോഗിച്ച വാക്ക്. പൊളിവാക്കൽ കോർട്ടാണ് എന്നുവെച്ചാൽ പല ബെഞ്ചുകൾ പലതരത്തിൽ സംസാരിക്കും എന്ന് പറഞ്ഞാൽ ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു കേസിൽ പിന്നെ സ്വാതന്ത്ര്യത്തിന് അനു സ്വാതന്ത്ര്യത്തിന് അനുകൂലമായും സ്വാതന്ത്ര്യത്തോട് അനുഭാവമായും സംസാരിച്ച ആളുകളുടെ മുന്നിലായിരിക്കണമെന്നില്ല അടുത്ത ആഴ്ചയിൽ ഒരു കേസ് എത്തുന്നത്. അപ്പോൾ അവരിത് വേറെ തരത്തിലാണ് സംസാരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കോടതി ഒരിക്കൽ പറയുന്നത് പോലെ പിന്നെ വിധിക്കുമെന്ന് വിചാരിക്കാൻ വഴിയില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുതിർന്ന അഭിഭാഷകർ മുഴുവൻ പറയുന്നത്, ഇപ്പം മുതിർന്ന അഭിഭാഷകർ എന്ന് പറഞ്ഞാൽ ഒന്ന് പിന്നെ ഈ സഞ്ജയ് ഹെഗ്ഡെ, അതുപോലെ തന്നെ ഒറ്റ മിനിറ്റ് സഞ്ജയ് ബാനർജി, ഇത്തരം ആളുകളൊക്കെയും പറയുന്നത് പിന്നെ സഞ്ജയ് ഹെഗ്ഡെ, സഞ്ജയ് ഘോഷ്, സൗദിക് ബാനർജി, ഇവരൊക്കെയും ഈ പിന്നെ ഉമർ ഖാലിദിൻ്റെ കേസിനെ വിവിധ തരത്തിൽ പഠിച്ചിട്ട് അവർ പറയുന്ന ഒരു സാധനം, വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഉമർ ഖാലിദല്ല, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയാണ് വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സംഗതിയിൽ ഒരു പിന്നെ ഈ പറയുന്ന വിവിധ ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഇത് എന്നൊക്കെ പറഞ്ഞാൽ, ഇവർ കോടതിയെ പറ്റി പറഞ്ഞല്ലോ, കോടതി സി ബി ഐയെ കുറിച്ച് രണ്ട് തവണ പറഞ്ഞല്ലോ, ഇപ്പം ഇന്നലെ പറഞ്ഞതടക്കം രണ്ട് തവണ പറഞ്ഞല്ലോ കൂട്ടിലിടുന്ന തത്തയാണെന്ന്. അതാദ്യം മുമ്പ് ഈ വാക്ക് ഉപയോഗിച്ചിരുന്നപ്പോൾ പറഞ്ഞത് പിന്നെ ഈ ഉടമസ്ഥൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന തത്തയാവരുത് എന്നാണ്. പലപ്പോഴും ഉടമസ്ഥൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന തത്തയായിട്ട് നമ്മുടെ കോടതികൾ പോലെ നീതിന്യായ സംവിധാനം പോലും മാറുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ളതാണ് ഈ കേസ്. അതുകൊണ്ട് തന്നെ ഈ സീനിയർ ജഡ്ജിമാരൊക്കെയും അല്ല സീനിയർ ജഡ്ജിമാരൊക്കെ ഇങ്ങനെ ഓരോ തരത്തിൽ അഭിപ്രായം പറയുകയും അടുത്ത കേസ് വരുമ്പം അഭിപ്രായം മാറുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സീനിയർ അഭിഭാഷകരൊക്കെയും ഈ കേസിനെ ഒരു ഒരു പിന്നെ എന്താ ഒരു ടെസ്റ്റ് ഡോസ് എടുത്തായിട്ട് പഠിക്കണം എന്നുള്ള ഒരു അഭിപ്രായക്കാരാണ്. സ്വാഭാവികമായിട്ടും ഇത് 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 ഈ കേസ് ഇതുവരെ കാണിച്ചിട്ടുള്ള സ്വഭാവം വെച്ച് നോക്കിയാൽ ഇനിയും നീണ്ടുപോകാനാണ് സാധ്യത. ഇതേവരെ നീണ്ടുപോയതിൻ്റെ സ്വഭാവം മാത്രമല്ല, അബ്ദുൽ നാസർ മദനിക്ക് അടക്കമുണ്ടായിട്ടുള്ള അനുഭവങ്ങളും കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് വേറെ ഒരുപാട് പിന്നെ സംഭവങ്ങൾ ഇതിൻ്റെ ഇത് പിന്നെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊന്ന് പിന്നെ അജിംസിനറിയാം, പിന്നെ അതൊന്ന് ആദ്യം ജെ എൻ യു കേസിൻ്റെ പേരിൽ അറസ്റ്റിലാവുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ആരൊക്കെയെന്ന് പറഞ്ഞാൽ അറിയാം. കനയ്യ മുതൽ ഇങ്ങോട്ടുള്ള കൂടെയുള്ള മുഴുവൻ ആളുകൾക്കും ജാമ്യം കിട്ടി. അവരുടെ പേരുകൾ എടുത്തു നോക്കിയാൽ അറിയാം, അവരുടെ പേരുകൾ വേറെ പേരുകളായിരുന്നു. നമ്മുടെ പിന്നെ പ്രധാനമന്ത്രി ഒരിക്കൽ പറഞ്ഞല്ലോ, വേഷം കണ്ടാൽ ആളറിയാമെന്ന്, അതുപോലെ തന്നെ പേര് കണ്ടാൽ ആളറിയാം എന്നുള്ളൊരു സംഭവം കൂടെ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ജെ എൻ യു കേസിൽ രണ്ടായിരത്തി ഇരുപതിൽ J N U K J N U സമരത്തിൻ്റെ കേസിൽ ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്തിൽ അകത്താവുന്ന മുഴുവൻ ആളുകളും പിന്നെ ജാമ്യത്തിലിറങ്ങി കൂടെ പോയി. അതിനുശേഷമുള്ള ഓരോ കേസുകൾ ചാർത്തിപ്പെട്ടപ്പോഴും, ഇപ്പോൾ ഭീമ കൊറേഗാവ് കേസാണെങ്കിലും ഈ ട്രംപ് വന്നപ്പോൾ പ്രസംഗിച്ച കേസാണെങ്കിലും അന്ന് കൂട്ടുപ്രതികളായിരുന്നവരൊക്കെ പോയി. ഈ ചെറുപ്പക്കാരൻ മാത്രം അകത്ത് കിടക്കുന്നത് അയാളുടെ പേര് കൂടി ഉള്ളത് കൊണ്ടാണ്.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ ഉള്ളതുകൊണ്ടും ഈ കേസ് മാത്രമല്ല അബ്ദുൽ നാസർ മദനി കേസ് ഇതിനെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് കൊണ്ടും ഇതിൻ്റെ പിന്നെ ഈ കേസിൻ്റെ ഭാവി അത്ര ശുഭോദർക്കമായിട്ട് കരുതാനാവില്ല.
അജിംസ, ഉമർ ഖാലിദ് ജയിലിൽ തന്നെ കഴിയട്ടെ എന്ന നിർബന്ധ ബുദ്ധിക്ക് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഈ ഉമർ ഖാലിദ് ജയിലിൽ പോകാനിടയായ സാഹചര്യം കൂടി നമ്മൾ ഓർക്കണമല്ലോ. ഈ രണ്ടായിരത്തി ഇരുപതിലെ north east Delhi riot, north east Delhi കലാപം നമ്മളൊക്കെ ടെലിവിഷനിൽ കണ്ട കലാപമാണ്. മീഡിയ വണ്ണൊക്കെ പോയി റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മളത് റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ നമ്മളെയും ഏഷ്യാനെറ്റിനെയും ആ നമ്മളെയും ഏഷ്യാനെറ്റിനെയും ഒരു ദിവസം നിരോധിച്ചതാണ് ആ കലാപം റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ.
ഷീത്തുദ്ദീനൊക്കെ ഉണ്ടായിരുന്നു
ഇത് ഇതാണ് വസ്തുത. നമ്മൾ ഓർക്കണം, നമ്മൾ കണ്ട, നമ്മൾ അനുഭവിച്ച ഒരു കലാപമാണ്. ഇപ്പോൾ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് നമ്മൾ ഈ സംസാരിക്കുന്നതൊക്കെ നമ്മളത് നേരിട്ട് കണ്ടിട്ടില്ല. അതും ടെലിവൈസ്ഡ് കലാപമായിരുന്നു. അതിൻ്റെ കാരണമൊക്കെ നമുക്കറിയാം, അതിൻ്റെ മുമ്പും ശേഷവും നടന്നതൊക്കെ നമുക്കറിയാം. ഇത് എന്താണ് നടന്നുള്ളത് ഇവിടുത്തെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം എന്താണ് അവിടെ നടന്നത്. സി എ എന്ന് പറയുന്നൊരു നിയമം കൊണ്ടുവരുന്നു. ആ നിയമത്തിനെതിരെ രാജ്യത്തെ ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികളിലും പ്രൊട്ടസ്റ്റ് ഉണ്ടാവുന്നു. രാജ്യത്തെ എല്ലാ നഗരങ്ങളിലും, ഒട്ടുമിക്ക നഗരങ്ങളിലും അതിനെതിരെ പ്രതിഷേധങ്ങൾ നടക്കുന്നു. അത് സംയുക്തമായിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളും പൊതുജനങ്ങളും സിവിൽ സൊസൈറ്റിയും എല്ലാം ചേർന്നാണ് അതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്. ഡൽഹിയിലും സമാനമായ ഒരു പ്രൊട്ടസ്റ്റ് നടക്കുന്നു. ഡൽഹിയിലെ പ്രൊട്ടസ്റ്റിന് കുറേ കൂടി മീഡിയ അറ്റൻഷൻ കിട്ടുന്നു, ഷഹീൻ ബാഗ് സമരത്തിന്. അവിടെ ആ സമരം നടക്കുമ്പോൾ അവിടെ ഷഹീൻ ബാഗിലുള്ള ആളുകൾ, അവിടുത്തെ പ്രദേശവാസികളാണ് ഒരു നടുറോട്ടിൽ കുത്തിയിരുന്ന് സമരം ചെയ്യുന്നത്. ഈ മറ്റെല്ലായിടത്തും ഇങ്ങനെ പ്രതിഷേധങ്ങൾ നടന്നു പോകുമ്പോൾ ഇതിങ്ങനെ ഒരു ഐക്കണായി, ഒരു സമരത്തിൻ്റെ ഐക്കണായി ഷഹീൻ ബാഗ് സമരം മാറുകയാണ്. അതിന് കൂടുതൽ അറ്റൻഷൻ കിട്ടുന്നു. ഒന്ന് രാജ്യ തലസ്ഥാനത്താണ്. ആ സമരം ആരെയാണ് ചൊടിപ്പിച്ചത്? ഇന്നത്തെ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ആളുകളെയും തീവ്ര വലത് സംഘങ്ങളെയും ചൊടിപ്പിക്കുന്നു. അവർ പരസ്യമായി പ്രസംഗിക്കുന്നു. ആർക്കെതിരെ? ഇവരെ ഇവിടെ നിന്ന് ഒഴിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ വെടിവെക്കും എന്ന് പ്രസംഗിച്ച ഒരാൾ ഇന്ന് കേന്ദ്രമന്ത്രിസഭയിലുണ്ട്, അനുരാഗ് സിംഗ് ഠാക്കൂർ. ഇനി കപിൽ മിശ്ര എന്ന് പറയുന്ന ഒരു ബി ജെ പി നേതാവ് എന്ത് മുദ്രാവാക്യമാണ് വിളിച്ചത്? ഗോലി മാരോ സാലോങ്കോ. അത് അനുരാഗ് സിംഗ് ഠാക്കൂറും വിളിച്ചു. ഈ ഗോലി മാരോ സാലോങ്കോ എന്നുള്ള മുദ്രാവാക്യം നിരന്തരം മുഴങ്ങിയതിനെ തുടർന്ന് ഒരു ചെറുപ്പക്കാരൻ യു പിയിൽ നിന്ന് തോക്കുമായി വന്ന് ഷഹീൻ ബാഗ് പ്രൊട്ടസ്റ്റേഴ്സിനെതിരെ വെടി വെടിയുതിർത്തു. അത് നമ്മൾ ടെലിവിഷൻ കണ്ടതാണ്.
കണ്ടുകൊണ്ട്
ഇനി അതെങ്ങനെയാണ് ഒരു കലാപമായി മാറുന്നത്? ട്രംപ് നമ്മുടെ രാജ്യത്ത് വിസിറ്റ് നടത്തുകയാണ്. ഈ സമരം ഇവിടെ നടക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപ് അഹമ്മദാബാദിൽ വന്ന് വോട്ടഭ്യർത്ഥിക്കുകയാണ്. ഏത് തെരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ വരുന്നു. മോദി അദ്ദേഹത്തിന് വേണ്ടി അബ്കി ബാർ മോദി കി സർക്കാർ, അല്ല ട്രംപ് കി സർക്കാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടി പ്രസംഗിക്കുന്നു. തിരിച്ച് അദ്ദേഹം ഡൽഹിയിൽ വരുന്ന സമയത്താണ് ഈ കലാപം തുടങ്ങുന്നത്. ഈ കലാപം ആർക്ക് ആര് ആർക്കെതിരെ നടത്തിയ കലാപമാണ്? ഈ ഷഹീൻ ബാഗ് പ്രൊട്ടസ്റ്റേഴ്സ് ആ ഡൽഹിയിലുള്ള ആൾക്കാരെ മൊത്തം ആക്രമിക്കുകയായിരുന്നു അല്ലല്ലോ. ഷഹീൻ ബാഗ് പ്രൊട്ടസ്റ്റേഴ്സിനെതിരെ തുടങ്ങിയ കലാപം അവിടുത്തെ മുസ്ലിം മൈനോറിറ്റിക്കെതിരെ നടന്ന കലാപമാണത്. നമുക്കെല്ലാവർക്കും അറിയാം, കോടതിക്കറിയാം, പോലീസിനറിയാം, ഇവിടുത്തെ ആ ഭരണകൂടത്തിനറിയാം ആരാണ് കൊല്ലപ്പെട്ടത്, ആർക്കെതിരെയാണ് ആക്രമണം എന്ന് എല്ലാവർക്കും അറിയാം.
അതിൽ കൊല്ലപ്പെട്ടതും അധികം മുസ്ലിങ്ങളാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പ്രൊട്ടസ്റ്റ് അവിടെ ഉണ്ടായി. ഉമർ ഖാലിദ് ചെയ്ത തെറ്റെന്താണ്? ഉമർ ഖാലിദ് ഷഹീൻ ബാഗിൽ പോയി പ്രസംഗിച്ചു. രാജ്യത്ത് പലയിടത്തും, ഡൽഹിയിലും രാജ്യത്ത് പലയിടത്തും പോയിട്ട് സി ഐക്കെതിരെ പ്രസംഗിച്ചു. ട്രംപ് വരുന്നതിന് തൊട്ട് തലേ ദിവസം അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ വീഡിയോ ബി ജെ പിക്കാർ പ്രചരിപ്പിച്ചു.
ആ പ്രചരിപ്പിക്കുന്ന ആ വീഡിയോ തന്നെ ഫേക്കാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അത് ഉമർ ഖാലിദിൻ്റെ പോലും ശബ്ദമല്ല. പറയുന്നത് എന്താണ്? ട്രംപ് ഡൽഹിയിൽ വരുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി മോശക്കാരനാണ്, നമുക്ക് കാണിക്കണം എന്ന് ഒരാൾ പ്രസംഗിക്കുകയാണ്. ഇങ്ങനെ ഈ എക്സാക്റ്റ് വാക്കാണ്, ഈ വാക്ക് ഇങ്ങനെ ഉമർ ഖാലിദ് പ്രസംഗിക്കുമെന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാർ വിശ്വസിക്കുമോ? അങ്ങനെ ഒരാൾ ഇങ്ങനെ നിന്നിട്ട് പ്രസംഗിക്കും എന്ന് പറഞ്ഞാൽ അത് ആ ഫേക്ക് വീഡിയോ ആണെന്ന് അതായത് ആ B J P Twitter handle പ്രചരിപ്പിച്ചൊരു video എടുത്തിട്ടാണ് ഡൽഹി പോലീസ് ഇയാൾക്കെതിരെ ആദ്യം കേസെടുക്കുന്നത്.
കണ്ടാലറിയാം.
അതിന് തൊട്ട് മുമ്പുണ്ടായ കേസിന് വേണ്ടി നാസർക്ക പറഞ്ഞു, അദ്ദേഹം ജെ എൻ യു സ്റ്റുഡൻ്റ് ആയിരുന്ന സമയത്ത് രോഹിത് വെമുലയുടെ മരണത്തെ തുടർന്നുണ്ടായ പ്രൊട്ടസ്റ്റുകളുടെ ഭാഗമായി ജെ എൻ യുവിലും പ്രൊട്ടസ്റ്റ് നടന്നു. ആ ജെ എൻ യു പ്രൊട്ടസ്റ്റിൽ ഹിന്ദുസ്ഥാൻ തെരക്കോ ടുക്കുടെ ടുക്കുടെ കരുങ്ക എന്ന് മുദ്രാവാക്യം വിളിച്ചു എന്നാണ് പറയുന്നത്. അത് ഫേക്കാണെന്ന് പിന്നീട് തെളിഞ്ഞതാണ്, പിന്നീട് തെളിയിക്കപ്പെട്ട സാധനമാണ്. അത് ഫേക്ക് വീഡിയോ ആയിരുന്നു. അതിൻ്റെ പേരിലാണ് സെഡീഷൻ ചാർജ് എടുത്തത് കനയ്യകുമാറിനും ഉമർ ഖാലിദിനും ഒക്കെ എതിരെ. ഇതിലും ഒരു ഫേക്ക് ആയിട്ടുള്ള വീഡിയോ വെച്ചിട്ട് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയാണ്. അതും യു എ പി ആണ് ചാർത്തുന്നത്. അപ്പോൾ യു എ പി എ ചാർത്താൻ പാകത്തിന് അദ്ദേഹത്തിനും പറഞ്ഞു, കാരണം സെഡീഷൻ ലോ നിൽക്കില്ല. കാരണം ഈ സംഭവം ഉണ്ടാകുമ്പോഴത്തേക്ക് സെഡീഷൻ ലോ സ്ക്രാപ്പ് ചെയ്തിരുന്നു.
നിൽക്കില്ല,
ആര്? സുപ്രീം കോടതി സ്ക്രാപ്പ് ചെയ്തു സെഡീഷൻ ലോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രസംഗിച്ചു എന്നിരിക്കട്ടെ, ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ പ്രസംഗിച്ചു എന്നിരിക്കട്ടെ, അങ്ങനെ പറഞ്ഞിട്ട് സെഡീഷൻ ലോ ഇടാൻ പറ്റില്ല. കാരണം സെഡീഷൻ ലോ നിർത്തലാക്കിയിരിക്കുകയാണ്, രാജ്യദ്രോഹ കുറ്റം. ആ കുറ്റം ഇപ്പോൾ പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ വേറെ രൂപത്തിൽ വന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. അത് ഇനിയിപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റില്ല ഉമർ ഖാലിദിനെതിരെ. അപ്പോൾ എന്ത് ചെയ്തു? ഇത് ഈ ഡൽഹിയിൽ നടന്ന കലാപത്തിൻ്റെ മാസ്റ്റർ മൈൻഡ്, മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയത് ഉമർ ഖാലിദാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു കേസ് ഇടുന്നു, യു എ പി ഇടുന്നു. ഡൽഹിയിൽ ആരാർക്കെതിരെ കലാപം നടത്തുന്നതാണ് കേസ്? അത് ഉമർ ഖാലിദ് കലാപം ഉണ്ടാക്കാൻ ആസൂത്രണം ചെയ്ത് അവിടെ കലാപം ഉണ്ടാക്കി പത്തമ്പത്തി മൂന്ന് പേരെ കൊന്നു, പ്രിഡോമിനൻ്റ്ലി മുസ്ലിങ്ങളെ കൊന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കേസ് ഈ സുപ്രീം കോടതി നിലനിൽക്കുന്നത് ഡൽഹിയിലാണല്ലോ. സുപ്രീം കോടതി ജഡ്ജിമാർ താമസിക്കുന്നത് ഡൽഹിയിലാണ്. ഡൽഹിയിലാണ് ഈ കലാപം നടന്നത്. വാർത്താമാധ്യമങ്ങളിൽ എന്താണ് നടന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഈ കേസിൽ യു എ പി എ ചാർത്തപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, മുപ്പത്താറ് വയസ്സ് മാത്രമേ ഉള്ളൂ, ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. എന്നിട്ട് ഇയാൾക്ക് ജാമ്യം കൊടുക്കാൻ കൊടുക്കുന്ന കാര്യത്തിൽ ഏതെങ്കിലും കോടതികൾക്ക് തോന്നുന്നില്ലെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ തലകുത്തി തലകുത്തി നിൽക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഇത് ഉമർ ഖാലിദിൻ്റെ മാത്രം കേസല്ലല്ലോ. ഈ ഡൽഹി റയറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് കർക്കർദൂമ കോടതിയിലൊരു കേസുണ്ടായി. അതായത് പത്ത് പേരെ, അതായത് ഒരു ഷോപ്പ് കത്തിച്ചു, കലാപത്തിനിടയ്ക്ക് ഷോപ്പ് കത്തിച്ചു എന്നാണ് കേസ്. ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഡൽഹി കലാപത്തിൽ പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കെതിരെ കേസെടുക്കുക അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറോളം പേര്. അതിൽ രണ്ടായിരം പേർക്കും ജാമ്യം കിട്ടിയിട്ടുണ്ട്.
ഞാൻ കിട്ടിയിട്ടുണ്ട്.
രണ്ടായിരം പേർക്കും ജാമ്യം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്, മിനിഞ്ഞാന്ന് ഈ കർക്കർദൂമ കോടതിയിലുണ്ടായ ഒരു സംഭവം, ഒരു ഒരു ഷോപ്പ് കത്തിച്ചു എന്നാണ് കേസ്. കലാപത്തിനിടയിൽ ഷോപ്പ് കത്തിച്ചു, പത്ത് പേർക്കെതിരെയാണ് കേസുണ്ടായിരുന്നത്. അവർ കോടതി അക്വിറ്റ് ചെയ്തു. കാരണം ഈ ഇത് പോലീസും പോലീസും കെട്ടിച്ചമച്ച കഥയാണെന്ന് മാത്രമല്ല, അതിൽ തെളിവുകൾ എക്സാജറേറ്റഡ് ആണെന്ന് മാത്രമല്ല, ഇതിലെ സാക്ഷികളൊക്കെ പോലീസുകാരാണ്, വേറൊരു സാക്ഷിയില്ല എന്ന് മാത്രമല്ല, കത്തിക്കപ്പെട്ടു എന്ന് പറയുന്ന കടയുടെ ഉടമ കോടതിയിൽ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അത് കലാപത്തിനിടയ്ക്കല്ല, അതിന് ശേഷം ഉണ്ടായ തീപിടുത്തി കത്തതാണ്, കലാപ സമയത്തേ അല്ല, അതിന് പിന്നീട് ശേഷം ഒരു തീപിടുത്തത്തിൽ കത്തിപ്പോയതാണ്, അതിനെനിക്ക് ഇൻഷുറൻസും കിട്ടിയെന്നാൽ കോടതിയിൽ പറയുകയും ചെയ്തപ്പോൾ കേസ് ഇല്ല പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടു.
അക്വിറ്റ് ചെയ്തു.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ആരാണോ കലാപത്തിനിരയായത് അവരെ അവരെ കേസെടുത്ത് ചാർജ് ചെയ്ത് അറസ്റ്റ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. കോടതികൾ അത് ജാമ്യം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ചിലർ അക്വിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിലൊന്നും പെടാത്ത അവിടെ പ്രസംഗിച്ചു എന്ന പേരിൽ പേരിൽ മാത്രം ഉമർ ഖാലിദിനെ കഴിഞ്ഞ നാല് വർഷമായി ജയിലിട്ടിരിക്കുന്നത്. ഈ പതിനൊന്ന് മാസത്തിനിടെ പതിനാല് പ്രാവശ്യം ഈ കേസ് മാറ്റിവെച്ചു എന്നുള്ളത് മാത്രമല്ല പ്രശ്നം. ആദ്യം വിചാരണ കോടതിയിൽ ജാമ്യാപേക്ഷ പോയിരുന്നു, വിചാരണ കോടതി തള്ളുന്നു, ഡൽഹി ഹൈക്കോടതി തള്ളുന്നു, പിന്നീടാണ് സുപ്രീം കോടതിയിൽ പതിനാല് പ്രാവശ്യം മാറ്റിവെക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ സിറ്റുവേഷൻ ചേഞ്ച് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഖാലിദിൻ്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ജാമ്യ ഹർജി പിൻവലിക്കുന്നു, വീണ്ടും വിചാരണ കോടതി പോകുന്നു. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കാരണം അവിടെ കൊടുത്തിട്ട് കാര്യമില്ല എന്നുകൊണ്ട് വീണ്ടും വിചാരണ കോടതി പോകുന്നു, വീണ്ടും മുകളിലേക്ക് പോകുന്നു, ഇപ്പോൾ വീണ്ടും അത് സുപ്രീം കോടതിയിൽ മുമ്പിലിരിക്കുകയാണ്. എങ്ങനെയാണ് ആ കേസ് മാറ്റിവെക്കപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ലാവ്ലിൻ കേസ് ഇരുപത്താറ് തവണ മാറ്റി വെച്ചെന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാർത്ത കൊടുക്കാറുണ്ടല്ലോ. അതും ഇതുപോലെ തന്നെ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു കാര്യമാണ്. എങ്ങനെയാണ് ഈ ജാ ഒന്നുകിൽ പ്രോസിക്യൂഷൻ ഹാജരാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഉമർ ഖാലിദിന് അഭിഭാഷകൻ ഹാജരാവേണ്ടി വരില്ല, പലതരം കാരണങ്ങളാൽ. ഒരു പ്രാവശ്യം ജാമ്യ ഹർജി വന്നപ്പോൾ ഈ ബെഞ്ച് ഇത് പരിഗണിച്ചാൽ ശരിയാവില്ല എന്നുകൊണ്ടാണ് ബെഞ്ച് മാറ്റുകയാണ് ചെയ്തത്. ജഡ്ജിമാർ തന്നെ പറയുകയാണ് ഞങ്ങൾ പരിഗണി എന്താണ് അതിനിടയ്ക്ക് ഈ ജാമ്യം പരിഗണിക്കുന്നതിനിടയ്ക്ക് ഒരിക്കലൊരു വാർത്തയുണ്ട്, ഒരു ബെഞ്ചിലൊരു ജഡ്ജി പറഞ്ഞത് രണ്ടേ രണ്ട് മിനിറ്റ് മതി ഈ ജാമ്യ ഹർജി തീർപ്പാക്കാൻ, കാരണം വാദം പോലും കേൾക്കേണ്ടതില്ല എന്ന് പറയുന്ന ഈ കേസിൽ വാദം പോലും കേൾക്കേണ്ടതില്ല, ജാമ്യ ഹർജി തീർപ്പാക്കാൻ രണ്ട് മിനിറ്റ് മതി എന്നൊരു ജഡ്ജി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കേസിലാണ് എന്ത് ചെയ്യുന്നത്, നാല് വർഷമായിട്ടൊരു ചെറുപ്പക്കാരനകത്ത് കിടക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഉമർ ഖാലിദിൻ്റെ കേസ് ഇന്ത്യൻ ജുഡീഷ്യറിക്ക് തന്നെ നാണക്കേടുണ്ടാകുന്ന ഒരു സാധനമാണ്. ജുഡീഷ്യറിക്ക് തന്നെ നാണക്കേടെന്ന് പറഞ്ഞാൽ നമ്മുടെ ജുഡീഷ്യറി തല കുത്തി നിൽക്കുകയാണെന്നാണ് അതിനർത്ഥം. ഈ ഉമർ ഖാലിദിൻ്റെ കേസ് മാത്രം പരിഗണിക്കുമ്പോൾ ബാക്കി പലതരത്തിലുള്ള ശുഭസൂചനകൾ നമ്മുടെ സുപ്രീം കോടതിയിൽ നിന്ന് വരുന്നുണ്ട്. ഏഹ് അപ്പോൾ പോലും ഈ ഒരൊറ്റ കേസ് നമ്മുടെ ജുഡീഷ്യറിക്ക് നാണക്കേടാണ് എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം പുറത്തുനിന്നൊരു വീഡിയോ കൂടി ശ്രദ്ധിക്കണം. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയുടെ വീട്ടിൽ അതിഥിയായി ചെല്ലുന്നൊരു കാഴ്ച കൂടി കണ്ടു. അതൊക്കെ നമ്മൾ മുമ്പിൽ വെച്ചിട്ട് വേണം ഉമർ ഖാലിദിനെ മനസ്സിലാക്കാൻ.
അപ്പോൾ വിചാരണയില്ലാതെ ഒരു ചെറുപ്പക്കാരൻ അഞ്ചു വർഷത്തോളമായി ജയിലിൽ കഴിയുമ്പോൾ നേരത്തെ നാസർക്ക് സൂചിപ്പിച്ചതുപോലെ വിചാരണ ചെയ്യപ്പെടുന്നത് ഇന്ത്യൻ നീതിന്യായ സംവിധാനം തന്നെയാണ്.